പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പഞ്ചായത്തി രാജ് ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. വനപഞ്ചായത്ത്. നമ്മുടെ കാട്ടിലും വേണം ഒരു പഞ്ചായത്ത്, ചിമ്പുക്കുരങ്ങൻ എപ്പോഴും പറയും. പഞ്ചായത്തോ എന്നുവെച്ചാൽ എന്താണ്? ടിങ്കു കുറുക്കൻ ചോദിച്ചു. നമ്മുടെ കാട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള ഒരു സംവിധാനം. അഞ്ചംഗ തലവന്മാർ നേതൃത്വം നൽകുന്ന സമിതി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചേർന്ന് മൃഗങ്ങളുടെ ചെറിയ പരാതികൾക്ക് പരിഹാരം കാണും. പ്രാദേശികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ചെറിയൊരു സഭയാണ് പഞ്ചായത്ത്. ചിമ്പു വിശദമായി പറഞ്ഞു. സംഗതി കൊള്ളാലോ, നമുക്കൊന്ന് ആലോചിക്കാം. ഗർജൻ സിംഹവും ജമ്പനാനയും സമ്മതിച്ചു. അവർ ആലിൻ്റെ ചുവട്ടിൽ ഒത്തുകൂടി വിവരം അവതരിപ്പിച്ചു. മൃഗങ്ങൾക്ക് സമ്മതമായി. പഞ്ചായത്ത് ഭരണത്തലവനായി ഗർജൻ സിംഹത്തെയും നീതി നിർവഹണത്തിനായി ജമ്പനാനയെയും തെരഞ്ഞെടുത്തു. മിങ്കുകുരങ്ങ്, ബേരൻ കരടി, ലോലുമുയൽ എന്നിവർ അംഗങ്ങളും. ഈ ചിണ്ടൻ എൻ്റെ സ്ഥലം കയ്യേറി വച്ചിരിക്കുകയാണ്, ഇതിനൊരു പരിഹാരം കാണണം, ലംബുമുയൽ പറഞ്ഞു. ഏയ് അല്ലല്ല, അതെൻ്റെ മാളമാണ്, എലിക്കുട്ടൻ സമ്മതിച്ചില്ല. ഒടുവിൽ ബിങ്കു കുരങ്ങൻ്റെ നേതൃത്വത്തിൽ പ്രശ്നം പരിഹരിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചു. കാര്യമായ തർക്കങ്ങളില്ലാതെ വളരെ വേഗം പ്രശ്നം പരിഹരിച്ചപ്പോൾ പഞ്ചായത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമായി. വരൾച്ച തടയാൻ എന്തെങ്കിലും മാർഗം നോക്കണം, മാനുകൾ പരാതി പറഞ്ഞു. ചെറിയൊരു തടയണ കെട്ടി ഒഴുകിപ്പോകുന്ന വെള്ളം തടഞ്ഞു നിർത്തി ഒരു പരിധിവരെ വരൾച്ചയെ നിയന്ത്രിക്കാൻ പറ്റും. ആനച്ചേട്ടൻ്റെ നിർദ്ദേശം എല്ലാവർക്കും സ്വീകാര്യമായി. വളരെ വേഗം അത് നടപ്പിലാവുകയും ചെയ്തു. വീടിന് മുന്നിലൂടെ വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല, ശൂലൻ മുള്ളൻ പന്നിയുടെ പരാതി. ഇവൻ തുള്ളിച്ചാടി കടന്നുപോയി കഴിയുമ്പോൾ വഴി മുഴുവനും മുള്ളുകളാവും. കുഞ്ഞുങ്ങൾ കളിച്ച് അപകടം പറ്റുന്നത് കൊണ്ടാണ് അവനെ തടഞ്ഞത്, മുയലുകളും എലികളും ഒരുമിച്ച് പറഞ്ഞു. തൊട്ടപ്പുറത്തുള്ള ഇടുങ്ങിയ വഴി വീതി കൂട്ടി മുള്ളൻ പന്നിക്ക് കൂടി നടക്കാൻ പാകത്തിന് ശരിയാക്കിയെടുക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചു. ഇത്തരം ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്ക് വളരെ വേഗം പരിഹാരം കണ്ടപ്പോൾ മൃഗങ്ങൾ പഞ്ചായത്തിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അവർ തങ്ങളുടെ കാട്ടിലെ പഞ്ചായത്ത് വിശേഷങ്ങൾ ബന്ധുക്കളെ അറിയിച്ചു. അവർക്കും പ്രാദേശികമായ പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ മോഹം തോന്നി. അവിടങ്ങളിലെല്ലാം വിജയകരമായ രീതിയിൽ പഞ്ചായത്തുകൾ രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു.
ക്രമേണ മറ്റുള്ള കാടുകളിൽ നിന്നും പഞ്ചായത്തിനെക്കുറിച്ചറിയാൻ മൃഗങ്ങൾ നമ്മുടെ കാട്ടിലെത്തി. ഏതായാലും നമ്മുടെ പ്രവൃത്തി ലോകമേറ്റെടുത്തു, ചിമ്പുക്കുരങ്ങൻ അഭിമാനത്തോടെ പറഞ്ഞു. തീർച്ചയായും ചിമ്പുവിന് അഭിമാനിക്കാം, ഒപ്പം നമുക്കും, ഗർജൻ വാത്സല്യത്തോടെ പറഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൻ്റെ മാതൃകയിൽ പഞ്ചായത്തുകൾ ആരംഭിക്കാൻ പഠനം നടത്താൻ നാട്ടുമനുഷ്യർ ചിലപ്പോൾ വന്നെന്നും വരാം, ജമ്പൻ ആവേശത്തോടെ പറഞ്ഞു. എങ്കിൽ ആ വരവ് തടയാനുള്ള തീരുമാനം അടുത്ത പഞ്ചായത്ത് സമിതി എടുക്കണം, ശിങ്കാരൻ കുരങ്ങ് പറഞ്ഞു. ആ, ഇപ്പൊ എന്തിനും ഏതിനും പഞ്ചായത്ത് വേണമല്ലോ അല്ലേ? നല്ല കാര്യം, പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബേരൻ കരടി പറഞ്ഞത് കേട്ട് മറ്റുള്ളവരും ചിരിച്ചു.